സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്?
എപ്പോഴും ഇഗ്നോർ ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, നീ അത് പറഞ്ഞ ശരിയായില്ല, ഇത് പറഞ്ഞ ശരിയില്ല, കുറ്റം കുറ്റം, അങ്ങനത്തെ ഒരു ആളുടെ കൂടെ എന്തിനാണ് നമ്മുടെ ലൈഫ്?
എന്നാ ഒന്ന് തുറന്ന് സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്?
ഡിവോഴ്സിലേക്ക് ഞാൻ ഒരിക്കലും അത് ആലോചിച്ചിട്ടില്ല. പക്ഷെ അത് അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് പോലും ഇല്ല.
ഇപ്പോൾ അതല്ലാണ്ട്
പക്ഷെ എനിക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് വീക്കാക്കാണ്. എനിക്കിപ്പം എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പോഴും കണ്ട വീഡിയോ നമ്മളെ സ്വാസികേൻ്റെയാണ്. അപ്പോൾ സ്വാസികേൻ്റെ വിവാഹം കഴിഞ്ഞത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വർഷം മുന്നേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. chathuram എന്ന് പറയുന്ന ഒരു സിനിമ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. അനാവശ്യമായിട്ടുള്ള എല്ലാ രംഗങ്ങളുമുള്ള, അതായത് വളരെയധികം മോശമായ രീതിയിലുള്ള ഒരു സിനിമയായിരുന്നു. അപ്പോഴെല്ലാവരും പറയും സിനിമക്ക് വേണ്ടിയിട്ടല്ലടോ, അതേ ഭരതൻ്റെ മകനാണ് സംവിധാനം ചെയ്തത്. ഭരതനൊരു സ്വഭാവമുണ്ടായിരുന്നു ഇതുപോലെ, പിന്നെ പെണ്ണുങ്ങളുടെ എല്ലാ കാര്യവും കാണിച്ചുകൊണ്ടുള്ള സിനിമയായിരിക്കും ഭരതൻ്റെത്. ഭരതൻ്റെത് ചുരുക്കം ചില സിനിമകൾ മാത്രമേ ഉള്ളൂ നല്ലത്. അതായത് പാതയം പോലെ തന്നെ അല്ലെങ്കിൽ അമരം പോലെയുള്ള സിനിമകൾ മാത്രമേ ഉള്ളൂ നല്ലത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള സിനിമകളായിരുന്നു. അപ്പോൾ അതുപോലെയാണ് സിദ്ധാർത്ഥ ഭരതൻ്റെ ഈ ഒരു സിനിമയും. ഈ chathuram എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ അകത്ത് പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, മറ്റേ ഇയാളുണ്ടല്ലോ, എന്നാ അയാളെ പേര്, പിന്നെ അലൻസിയർക്ക് കിട്ടിയൊരു റോള് എന്ന് പറഞ്ഞൊരു അടിപൊളി റോളായിരുന്നു. അതായത് സ്വാസികേനെ കല്യാണം കഴിക്കുന്നൊരു റോള്. അങ്ങനെ അതിൻ്റെ അകത്ത് പല വൃത്തികേടുകളുമുണ്ട്. കുടുംബമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ നമ്മൾ തൊലി ഇങ്ങനെയില്ലേ ഉരിഞ്ഞിട്ട് അങ്ങ് പോയി കളയും എന്നുള്ളതാണ്. കുടുംബമായിട്ടായിട്ട് അയ്യോ സ്വാസികേനെയും അതുപോലെ അലൻസിയറേയും റോഷനെയൊക്കെ കയറിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി പടങ്ങളാണ് ജനങ്ങളാ തിയേറ്ററിൽ നിന്ന് ഓടിച്ചത് എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇമ്മാതിരി കൂറപ്പടങ്ങൾ തിയേറ്ററിൽ നിന്ന് ജനങ്ങളെ ഓടിച്ചത് കുടുംബ പ്രേക്ഷകരാ. പക്ഷെ ഇപ്പോഴും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ഈ കൂറകൾ വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാം, ഈ പ്രേക്ഷകർ മുഴുവൻ വീട്ടിലേക്ക് തിരിച്ചു പോകും, അതുറപ്പാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ swasika ഇപ്പം വന്നിട്ട് പറയുകയാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഇഷ്ടമാകുന്നില്ല, ഞാൻ ഡിവോഴ്സ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നല്ല രീതിയിലങ്ങ് പറയുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നല്ലേ, ഇതെല്ലാം ഭയങ്കര ശരിയാണ്, ഇതെല്ലാം ഇങ്ങനെയാണ് ഇവരുടെ ജീവിതം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അവസാനം ഒരു ട്വിസ്റ്റ് പറയുന്നുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതായത് ജനങ്ങളെ വടിയാക്കലാണ് മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, സിനിമയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള അഭ്യാസങ്ങളും സിനിമാ നടികൾ എടുക്കും. ഈ സിനിമാ നടികൾ എടുക്കുന്ന പരമാവധി കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇട്ടിട്ടുള്ള 4 ഫോട്ടോ ഇടും, ഇല്ലെങ്കിൽ ഈ മാലിയിൽ എവിടെയെങ്കിലും പോയിട്ട് ടൂറ് പോയിട്ട് അവിടെ പോയിട്ട് ബിക്കിനി ഇട്ടിട്ടുള്ള 4 ഫോട്ടോ ഇടും. ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്ന ഒരുപാട് സിനിമാ താരങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പിന്നെ ആലോചിച്ചിട്ടുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇതുപോലെ ഫോട്ടോകൾ ഇടുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. എന്നാൽ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന ഒരുപാട് സിനിമാ നടി താരങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ. അതായത് ഒന്നും വേണ്ട, നമ്മുടെ മഞ്ജു വാര്യറെ പോലെയുള്ള നടികൾ, അതുപോലെ തന്നെ ഉർവശി, ഇങ്ങനെയുള്ള എത്ര നടികളാണ് നല്ല രീതിയിൽ ഡ്രസ്സ് ഇട്ടിട്ട് അവരെവിടെയെങ്കിലും ഇതുപോലെ ഡ്രസ്സ് ആഭാസപരമായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടോ ഇല്ലെങ്കിൽ ആഭാസപരമായിട്ട് അഭിനയിച്ചിട്ടോ അവർക്ക് എവിടെയെങ്കിലും ചാൻസ് കിട്ടിയിട്ടുണ്ടോ? അവർക്കതിൻ്റെ ആവശ്യമില്ല. അതായത് നമ്മളെ തേടി വരും. പക്ഷേ ഒരു സിനിമയും ഇല്ലാതിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നൊരു കാര്യമാണ്, നാലാൾ ശ്രദ്ധിക്കണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണം, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു ബിക്കിനി ഇട്ടിട്ട് അങ്ങ് കാച്ചാമെന്ന് പറഞ്ഞിട്ട് ബിക്കിനി ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ അങ്ങ് 4 ഫോട്ടോസ്, അതിൻ്റെ പേര് ഫോട്ടോ ഷൂട്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അതിൻ്റെ പേര് പിന്നെ ഫോട്ടോ ഷൂട്ടായിരിക്കും പറഞ്ഞത്. അതാണ് ഫോട്ടോ ഷൂട്ട് എന്നാ പേര്. എന്തും ഉളപ്പേരടാ ഇത്, ഫോട്ടോ ഷൂട്ട് പോലും ആയിരുന്നു. ഏതോ ഒരുത്തൻ പോയിട്ട് ഫോട്ടോ, നിങ്ങൾക്കെന്നാ ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ് ഫോട്ടോ ഷൂട്ട്? തുണിയില്ലാതെ ഫോട്ടോ എടുക്കലല്ല ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രെയിമുകൾ എടുക്കലാണ്. അത് ഈ ഇവന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മലഞ്ചെരുവിലൊക്കെ പോയിട്ട് ആ നല്ല ഫ്രെയിം, അതുപോലെ തന്നെ ഈ പിന്നെ പുഴയിലൊക്കെ പോയിട്ട് എടുക്കുന്ന ഫ്രെയിമുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ചില ആൾക്കാർ ഫോട്ടോഷൂട്ട് എന്താണെന്നറിയാം, അതായത് പിന്നെ നമ്മൾ മേൽ വസ്ത്രങ്ങളൊന്നുമില്ലാതെ മുടി കൊണ്ടിങ്ങനെ മറച്ചു പിടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊത്തി പിടിക്കുക, ഇങ്ങനെയിലാക്കിയിട്ട് ഇതാണ് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് വിടുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കല്യാണ ഷൂട്ട് വരെ ചിലത് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ വൃത്തികെട്ട പരിപാടിയാണ് നടക്കുന്നത്. അതായത് അതും ഇതും ഇങ്ങനെ കാണിക്കൽ. ഇതിനിടയ്ക്കുണ്ടൊന്ന് കുത്തിയിരുന്ന് കരയുന്നുണ്ട്. എന്താ കാരണം എന്നല്ലേ, ഈ ഫോട്ടോഷൂട്ട് ഇറങ്ങുകയും ചെയ്തു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വിവാഹമോചനവുമായി. ഈ വിവാഹമോചനായപ്പോൾ വരൻ എന്ത് ചെയ്തു, ഇതിങ്ങനെ എടുത്തങ്ങ് പ്രയോഗിക്കൽ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഫോട്ടോഷൂട്ടിന് ഇവളുടെ പിന്നെ ഈ അരക്കെട്ടും അതുപോലെ തന്നെ തൊടയും ഇതൊക്കെ കാണുന്ന ഒരുപാട് ഫോട്ടോസ് അങ്ങ് എടുത്തങ്ങ് പ്രയോഗിക്കൽ തുടങ്ങി. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചതികളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാസികേൻ്റെ ആ ഒരു സിനിമ ഇറങ്ങിയത് കൊണ്ടാണോ ഇനി വിവാഹമോചനം എന്നാണ് ഞാൻ കരുതിയത്. അതായത് ആ സിനിമയിൽ എന്ന് പറഞ്ഞാൽ റോഷൻ എന്ന് പറയുന്നവനുമായിട്ടും അതുപോലെ തന്നെ അലൻസിയർ എന്ന് പറയുന്നയാളുമായിട്ടും നല്ല രീതിയിൽ പല പിന്നെ എന്താ പറയേണ്ടത്, ഇതൊക്കെ സിനിമയാണ്, ഇതൊന്നും ഒറിജിനലല്ല എന്നൊക്കെ നമുക്ക് പറയാം. എന്നാലും ഇതിൻ്റെ അകത്തൊക്കെ അഭിനയിക്കണമെങ്കിൽ ഒരു ധൈര്യം തന്നെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം സ്വാസികക്കൊന്നും പിന്നെ കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമായിട്ടുള്ളൊരു സിനിമയൊന്നും സ്വാസികക്കൊന്നും ഇതുവരെ എവിടെയും കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു കുറച്ച് പടങ്ങൾ കിട്ടിയെന്നല്ലാതെ അതിൽ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളോ ഒന്നുമില്ല സ്വാസികക്ക്. മോഹൻലാലിൻ്റെ കൂടെ വരെ അഭിനയിച്ചിന്, പക്ഷേ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്ററിൽ പോലും പേര് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും chathuram ഇറങ്ങിയതിൽ പിന്നെ സ്വാസികേനെ എല്ലാവരും പ്രശംസിക്കൽ തുടങ്ങി. അപ്പോൾ ഈ ഡിവോഴ്സിൻ്റെ കാര്യം പറയുന്നത് നമ്മളെ വടിയാക്കലാണ്.
അതായത് നമ്മളെ വടിയാക്കുന്ന ഒരു രംഗമാണ് അവിടെ നടന്നത്. അത് ആ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇങ്ങനെ ആക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും ജനങ്ങളെ ആകാംക്ഷയുടെ മുൾമുനിയിൽ നിർത്തിക്കുക, എന്നിട്ടതിന് വളരെ മോശമായ തെറി കമൻറ്റുകൾ വരുത്തുക. അതായത് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ വടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ കാത്തിരിക്കലല്ലേ. ഈ സാധനം വെച്ചുകൊണ്ട് ഇവരൊക്കെ എന്ത് പറ്റി, ഈ ഡിവോഴ്സിന് മാത്രം ഇവരെന്ത് തെറ്റ് ചെയ്തു, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കും. കുറേ നേരം കാത്തിരുന്ന് കഴിഞ്ഞിട്ട് അവസാനമാണ് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. എന്തൊരു വൃത്തികെട്ട മനുഷ്യന്മാരാന്ന്. അതായത് സ്വന്തം ജീവിതം വെച്ചിട്ട് വരെ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പോൾ ഇതിങ്ങനെ കുറേ ആൾക്കാർ ഇനി ഇങ്ങനെ റിയാക്ട് ചെയ്യും. ഈ റിയാക്ട് ചെയ്യുന്നതനുസരിച്ച് സ്വാസികൾക്ക് എന്ത് ചെയ്യും, മൈലേജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സിനിമയിലുണ്ട്, ഞാൻ TV-യിലുണ്ട്, അപ്പോൾ ഞാൻ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചേക്കണേ എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സിനിമാ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും പരമാവധി ഈ കുടുംബജീവിതമൊന്നും പിന്നെ ഇല്ലാതിരിക്കുന്നത് ഭേദം. അതായത് ഇപ്പം പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ടുഗദറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോകാലോ, എപ്പോൾ വേണമെങ്കിലും വിട്ടുപോകാം. എനിക്ക് തോന്നുന്നത് ഈ malayalam സിനിമയിൽ മാത്രമേ ഇങ്ങനെയുള്ള കൂറ പരിപാടികൾ നടക്കുന്നുള്ളൂ. അതായത് ഈ പിന്നെ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ പരസ്പരം പാരവെക്കുക, അതുപോലെ പരസ്പരം സഹപ്രവർത്തകരെ തെറി പറയുക, പിന്നെ പരസ്പരമായിട്ട് സിനിമാ താരങ്ങളെ തന്നെ ഒരു സിനിമാ താരം ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ മകനെ ഞാൻ സിനിമയിൽ വിടാത്തത് സിനിമയിൽ ലഹരി ഉള്ളത് കൊണ്ടാണ് എന്ന്. അങ്ങനെ സിനിമാ താരങ്ങൾ തന്നെ പറയുകയാണ്. പണ്ടൊരിക്കൽ പിന്നെ നമ്മുടെ കവിയൂർ പൊന്നമ്മ ഏതൊരു അഭിമുഖത്ത് പറഞ്ഞിന്, എൻ്റെ മകളെ ഞാൻ ഒരിക്കലും സിനിമയിൽ വിടൂലെന്ന്. അതായത് സിനിമ അങ്ങനെയാണ്, സിനിമയിൽ പോയി കഴിഞ്ഞാൽ മനുഷ്യന്മാർ നശിച്ചു, ഇങ്ങനെയൊക്കെയാണ് ചില ആളുടെ കാഴ്ചപ്പാട് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മറുപടി അങ്ങോട്ട് എഴുതിക്കോ, വേറെ ഒന്നും നോക്കണ്ട. നന്ദി, നമസ്കാരം.